ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഏതാണ്? സുന്ദർബൻ ഡെൽറ്റ. ഏതാണ്? സുന്ദർബൻ ഡെൽറ്റ. അടുത്ത ചോദ്യം, മുന്തിരി നഗരം എന്നറിയപ്പെടുന്ന പ്രദേശമേത്? മുന്തിരി നഗരം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഏതാണ്? നാസിക് ആണ്. ഏതാണ്? നാസിക്കിനെയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വനിതാ IPS officer ആരാണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ IPS officer ആരാണ്? ഉത്തരം കിരൺ ബേദി. ആരാണ്? കിരൺ ബേദി. ഓപ്ഷൻ ബി കിരൺ ബേദിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS officer. Okay, അടുത്ത ചോദ്യം, ഗസ്ര തുറമുഖം ഏത് രാജ്യത്തിലാണ്? ഗസ്ര തുറമുഖം ഏത് രാജ്യത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി എവിടെയാണ്? ഇറാഖിലാണ്. എവിടെയാണ്? ഇറാഖിലാണ്. ഏത്? ബസ്ര തുറമുഖം. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യ വനിതാ മിലിറ്ററി അക്കാദമി സ്ഥാപിച്ചത് എവിടെയാണ്? ലോകത്തിലെ ആദ്യ വനിതാ മിലിറ്ററി അക്കാദമി സ്ഥാപിച്ചത് എവിടെയാണ്? അപ്പോൾ എവിടെയാണ്? ഓപ്ഷൻ ബി എവിടെയാണ്? ലിബിയയിലാണ്. എവിടെയാണ്? ലിബിയയിലാണ് ഉത്തരം. അടുത്ത ചോദ്യം, ആശ്രമ ജനത എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെ ജനതയാണ്? ആശ്രമ ജനത എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെ ജനതയാണ്? ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ഏതാ? ടിബറ്റ് ആണ്. ഏതാണ്? ഓപ്ഷൻ സി ടിബറ്റ് ആണ്. എങ്ങനെ അറിയപ്പെടുന്നത്? എങ്ങനെ അറിയപ്പെടുന്നത്? ആശ്രമ ജനത എന്നറിയപ്പെടുന്നു. ഏതിനെ? ടിബറ്റിനെ. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഒരു വർഷത്തേക്കാൾ കൂടുതലുള്ള ഗ്രഹമേത്? ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഒരു വർഷത്തേക്കാൾ കൂടുതലുള്ള ഗ്രഹം ഏത്? ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ശുക്രനാണ്. ഏതാണ്? ശുക്രനാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, സ്ട്രാറ്റോസ്ഫിയറിലെ ഓസോണിന്റെ തോത് അളക്കാനുള്ള യൂണിറ്റ് അല്ലേ? അപ്പോൾ ഇവിടെ ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഏതാണ്? ഡോബ്സൺ യൂണിറ്റ് ആണ്. ഏതാണ്? Dobson unit. അടുത്ത ചോദ്യം, മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്നത് ആര്? മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്നത് ആര്? അപ്പോൾ ആരെയാണ് അറിയപ്പെടുന്നത്? നെപ്പോളിയനെയാണ്. അപ്പോൾ നെപ്പോളിയനെ എങ്ങനെ അറിയപ്പെടുന്നു എന്നാ പറയുന്നത്? മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്നു. ആരെയാണ്? നെപ്പോളിയനെ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി എവിടെയാണ്? പുനലൂരാണ്. എന്തുവാ? കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെയാണ്? അത് പുനലൂരാണ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമേത്? പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നീലക്കുറിഞ്ഞിയാണ്. ഏതാണ്? ഓപ്ഷൻ സി നീലക്കുറിഞ്ഞിയാണ്. എങ്ങനെ അറിയപ്പെടുന്നത്? പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? അപ്പോൾ ആരെയാണ് പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആരാണ്? ആൽബർട്ട് ഹെൻറിയാണ്. ആരാണ്? ആൽബർട്ട് ഹെൻറിയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? അപ്പോൾ ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ഡി എവിടെ? വയനാടാണ്. എവിടെയാണ്? വയനാടാണ്. എന്ത്? പൂക്കോട് തടാകം എവിടെ? വയനാട് സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, SNDP യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി ആര്? SNDP യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി ആര്? അപ്പോൾ SNDP യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി ആരായിരിക്കും? ഓപ്ഷൻ ബി കുമാരനാശാൻ. ആരാണ്? കുമാരനാശാൻ. അടുത്ത ചോദ്യം, മിശ്രഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? മിശ്രഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ്. അപ്പോൾ ആരാണ് ഉത്തരം? ഓപ്ഷൻ സി ആരാ? സഹോദരൻ അയ്യപ്പൻ. ആരാണ്? ഓപ്ഷൻ സി സഹോദരൻ അയ്യപ്പനാണ്. എന്തുവാ? മിശ്രഭോജനം. ഓക്കെ, അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ലയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി എവിടെ? കണ്ണൂരാണ്. എവിടെയാണ്? കണ്ണൂരാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കൊച്ചി തിരുകൊച്ചി നിയമസഭ, ലോക്സഭ, രാജ്യസഭ എന്നിവയിൽ അംഗമായ ഒരേ ഒരു വ്യക്തി. അപ്പോൾ ആരായിരിക്കും അത്? അത് ഓപ്ഷൻ ബി ആരാ? കെ കരുണാകരൻ. ആരാണ്? Option B K Karunakaran. Kochi, Thirukochi നിയമസഭ, ലോക്സഭ, രാജ്യസഭ എന്നിവയിൽ അംഗമായ ഒരേ ഒരു വ്യക്തി ആരാണ്? അത് കരുണാകരൻ. അടുത്ത ചോദ്യം, എൻ്റെ ജീവിതകഥ എന്ന ആത്മകഥയുടെ രചയിതാവ് ആര്? എൻ്റെ ജീവിതകഥ എന്ന ആത്മകഥയുടെ രചയിതാവ് ആര്? അപ്പോൾ ആരാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? അത് AKG ആണ് അല്ലേ? ആരാ? AK Gopalan. ആരാണ്? AK Gopalan. എന്തു ചോദ്യം? എൻ്റെ ജീവിതകഥ എന്ന ആത്മകഥയുടെ രചയിതാവ് ആരാണ്? AK Gopalan. അടുത്ത ചോദ്യം, കേരള ഗവർണർ ആയ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി ആര്? കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി ആര്? അപ്പോൾ അതാരാണ് ഉത്തരം? ഓപ്ഷൻ ഡി ആരാ? വി വി ഗിരിയാണ് അല്ലേ? ആരാണ്? വി വി ഗിരി. ചോദ്യം മറക്കരുത്. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി ആരാണ്? അത് വി വി ഗിരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ് ഉത്തരം? അത് പള്ളിവാസലാണ്. ഓപ്ഷൻ സി പള്ളിവാസലാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. വേലുത്തമ്പി ദളവയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേലുത്തമ്പി ദളവയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി എവിടെയാ? മണ്ണടിയിലാണ്. എവിടെയാണ്? മണ്ണടി. ആരുടെ? വേലുത്തമ്പി ദളവയുടെ സ്മാരകം എവിടെയാണ്? അത് മണ്ണടി. അടുത്ത ചോദ്യം നോക്കാം. കൽപ്പാത്തി പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? കൽപ്പാത്തി പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? അപ്പോൾ ഏത് നദിയുടെ ആയിരിക്കും ഉത്തരം? ഭാരതപ്പുഴ. ഓപ്ഷൻ സി ഭാരതപ്പുഴ. മറക്കലും, കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? അത് ഭാരതപ്പുഴയുടെയാണ്. അടുത്ത ചോദ്യം നോക്കാം. അരുന്ധതി റോയിയെ ബുക്കർ പ്രൈസിന് അർഹയാക്കിയ കൃതി ഏത്? ചോദിച്ചാൽ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ഏതാണ്? സി ആണ്. ഏതാണ്? God of Small Things. Okay, അടുത്ത ചോദ്യം. കുമാരനാശാന്റെ നാടകം ഏത്? കുമാരനാശാന്റെ നാടകം ഏത്? അപ്പോൾ ഏതായിരിക്കും കുമാരനാശാന്റെ നാടകം? ഓപ്ഷൻ ഡി ഏതാണ്? വിചിത്ര വിജയം. ഏതാണ്? വിചിത്ര വിജയം. ചോദ്യം എന്ത്? കുമാരനാശാന്റെ നാടകം ഏതാണ്? വിചിത്ര വിജയം. അടുത്ത ചോദ്യം, മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ ജില്ലാ കളക്ടർ ആര്? മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ ജില്ലാ കളക്ടർ ആര്? അപ്പോൾ ആരാണ് ഉത്തരം? ഓപ്ഷൻ ബി ആരാണത്? HV Conolly. ആരാണ്? HV Conolly. ചോദ്യം എന്തുവാ? മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ ജില്ലാ കളക്ടർ ആരാണ്? HV Conolly. അടുത്ത ചോദ്യം, SNDP യോഗത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? SNDP യോഗത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? അപ്പോൾ ആരാണ് ഉത്തരം? ഓപ്ഷൻ ഡി ആരാ? ഓപ്ഷൻ ഡി ആരാണ്? ശ്രീനാരായണ ഗുരുദേവൻ. ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് ഉത്തരമായിട്ട് വരുന്നത്.
മാതൃകാ മത്സ്യബന്ധന ടൂറിസം ഗ്രാമം ഏത്? മാതൃകാ മത്സ്യബന്ധന ടൂറിസം ഗ്രാമം ഏത്? അപ്പോൾ ഏതാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ഏതാണ്? കുമ്പളങ്ങി. ഏതാണ്? കുമ്പളങ്ങി. ചോദ്യം എന്തുവാ? മാതൃകാ മത്സ്യബന്ധന ടൂറിസം ഗ്രാമം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? കുമ്പളങ്ങിയാണ് ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. കബനി നദിയുടെ ഉത്ഭവസ്ഥാനം ഏത്? കബനി നദിയുടെ ഉത്ഭവസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിലേതായിരിക്കാം ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഏതാണ്? തൊണ്ടാർമുടിയാണ്. ഏതാണ്? തൊണ്ടാർമുടിയാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം ഏത്? അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം ഏത്? ഇതിലേതാണ് ഉത്തരം? ഓപ്ഷൻ സി ഏതാണ്? നീണ്ടകര അഴി. ഏതാണ്? നീണ്ടകര അഴി. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സാംസ്കാരിക സംഘടന ഏത്? സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സാംസ്കാരിക സംഘടന ഏത്? അപ്പോൾ ഏതാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? വിദ്യാപോഷിണി സഭ. ഏതാണ്? വിദ്യാപോഷിണി സഭ. അടുത്ത ചോദ്യം, തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഏതാ? കണ്ണൂരാണ് ഉത്തരം. ഓപ്ഷൻ സി കണ്ണൂരാണ്. എങ്ങനെ അറിയപ്പെടുന്ന? തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ്. അടുത്ത ചോദ്യം, നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് ആര്? നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് ആര്? ആരാണ്? കെ പരമുപിള്ളയാണ്. Option C K Paramupillai. അടുത്ത ചോദ്യം, കാലടിയിൽ നടന്ന ത്രിദിന അഖില കേരള കർഷക സഭാ സമ്മേളനം സംഘടിപ്പിച്ചതാര്? കാലടിയിൽ നടന്ന ത്രിദിന അഖില കേരള കർഷക സഭ സമ്മേളനം സംഘടിപ്പിച്ചത് ആര്? ആരാണ്? ഉത്തരം ആഗമാനന്ദ സ്വാമികളാണ്. ഓപ്ഷൻ ബി ആഗമാനന്ദ സ്വാമി. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി അമ്മത്തൊട്ടിൽ സ്ഥാപിതമായത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായിട്ട് അമ്മത്തൊട്ടിൽ സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ എവിടെയാണ്? തിരുവനന്തപുരമാണ്. എവിടെയാണ്? Option C Thiruvananthapuram. എന്തുവാ കേരളത്തിൽ ആദ്യമായിട്ട് എന്തുവാ? അമ്മത്തൊട്ടിൽ. എവിടെയാണത്? അത് തിരുവനന്തപുരം. അടുത്ത ചോദ്യം, നെടുങ്ങാടി ബാങ്കിന്റെ സ്ഥാപകൻ ആര്? നെടുങ്ങാടി ബാങ്കിന്റെ സ്ഥാപകൻ ആര്? ആരാണ്? Option A Appu Nedungadi. ആരാണ്? Option A Appu Nedungadi. അടുത്ത ചോദ്യം, മാമ്പഴം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? മാമ്പഴം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? അപ്പോൾ ഏതാണ് ഉത്തരം? പാലക്കാട് ജില്ലയാണ്. എവിടെയാണ്? പാലക്കാട്. അടുത്ത ചോദ്യം, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ആര്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ആര്? ആരാണ്? അത് VR Krishnan Ezhuthachan. ആരാണ്? Option B VR Krishnan Ezhuthachan. Okay, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ഏതാണ്? മംഗളവനം. ഏതാണ്? മംഗളവനം. അടുത്ത ചോദ്യം നോക്കാം. രാജയോഗം പരിശീലിക്കുന്നതിനായി ബ്രഹ്മാനന്ദ ശിവയോഗി ആരംഭിച്ച സ്ഥാപനം ഏത്? രാജയോഗം പരിശീലിക്കുന്നതിനായി ബ്രഹ്മാനന്ദ ശിവയോഗി ആരംഭിച്ച സ്ഥാപനം ഏത്? ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ഏതാണ്? ആനന്ദ യോഗശാല. ഏതാണ്? ആനന്ദ യോഗശാല. അടുത്ത ചോദ്യം, കൊച്ചിയിലെ ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആര്? കൊച്ചിയിലെ ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആര്? ആരാണ് ഉത്തരം? പണ്ഡിറ്റ് കറുപ്പനാണ്. Option C Pandit Karuppan. ചോദ്യം മറക്കല്ലും. കൊച്ചിയിലെ ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? അത് പണ്ഡിറ്റ് കറുപ്പൻ. അടുത്ത ചോദ്യം, 1952 മുതൽ 1977 വരെ തുടർച്ചയായി 5 പ്രാവശ്യം ലോക്സഭാ അംഗമായ മലയാളി ആര് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? അത് AK Gopalan. ആരാണ്? Option D AK Gopalan. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് നിരോധിത ജില്ല ഏത്? കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് നിരോധിത ജില്ല ഏത്? ഉത്തരം കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട്. ചോദ്യം മറക്കല്ലും. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് നിരോധിത ജില്ല എവിടെയാണ് ഉത്തരം? അത് കോഴിക്കോട്. ഓക്കെ.